മൺമറഞ്ഞുപോയ പ്രിയപ്പെട്ട കലാകാരൻ കലാഭവൻ മണിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സ്റ്റേജ് മേറ്റ് വെൽഫെയർ അസോസിയേഷൻ സംഘടിപ്പിച്ച മണി സ്മൃതി എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഭദ്രദീപം തെളിയിച്ചു. വിജയികൾക്ക് ഉണർത്ത് ഫോക്ക് ബാൻഡും ഒലീവിയ ഗ്രൂപ്പ് ഓഫ് കമ്പനിയും നൽകുന്ന ക്യാഷ് അവാർഡുകൾ, ഇടവേളകളിൽ കാവിലമ്മ വനിതാ ഓണക്കളി ടീമിന്റെ ഓണംകളി, ഹൃദ്യ ഷെലിൻ നയിക്കുന്ന വനിതാ ചിന്തു ടീമിന്റെ ചിന്തുപാട്ടുകൾ, അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കുള്ള ധനസഹായ വിതരണം എന്നിവയും ഉണ്ടായിരുന്നു. സുധീർ, പ്രണവം ശശി, സുന്ദർദാസ്, കെ എ ഉണ്ണികൃഷ്ണൻ, വാർഡ് കൗൺസിലർമാർ ദിബു ദിനേശ്, എലിസബത്ത് എന്നിവർ പങ്കെടുത്തു. കലാരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കലാഭവൻ മണിയുടെ സഹോദരി പുത്രൻ കൂടിയായ രഞ്ജിത്ത് കലാഭവൻ, ചിന്തുപാട്ടിലൂടെ പ്രശസ്തി നേടിയ ഹൃദ്യ ഷെലിൻ, കലാകാരന്മാർക്ക് എന്നും കൈത്താങ്ങായി നിൽക്കുന്ന പ്രൊഡ്യൂസർ പ്രവാസി തര്യൻ തോമസ്, മണിയുടെ സഹപ്രവർത്തകൻ പഴയകാല ഓഡിയോ കാസറ്റുകളിലൂടെ പ്രശസ്തനായ മിമിക്രി കലാകാരൻ കലാഭവൻ സലീം, സീനിയർ മിമിക്രി കലാകാരനും യൂണിവേഴ്സിറ്റി മിമിക്രി താരവുമായ കൃഷ്ണകുമാർ കെ ടി, സ്റ്റാൻഡപ്പ് കോമഡിയിലെ പ്രിയപ്പെട്ട താരം സജീഷ് കുട്ടനല്ലൂർ എന്നിവരെയും മണി സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വാക്ക് ആദരിച്ചു.
നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് ഇനിയുള്ള നാളുകൾ കൂടുതൽ കൂടുതൽ ഇഴചേർന്ന് ഏറ്റവും അടുപ്പത്തിലേക്ക് മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ആശംസിച്ചുകൊണ്ട്, പ്രിയ കലാകാരന് എല്ലാവിധത്തിലുമുള്ള പ്രണാമം അർപ്പിച്ചുകൊണ്ട്, ഇത്തരമൊരു അനുസ്മരണ പരിപാടി പ്രിയപ്പെട്ട എല്ലാ കലാ കലാകാരന്മാരെയും അണിനിരത്തിക്കൊണ്ട് ഇവിടെ സംഘടിപ്പിച്ച സ്വാക്കിൻ്റെ എല്ലാ പ്രിയപ്പെട്ട ഭാരവാഹികളെയും അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ശ്രീ കലാഭവൻ മണിയെ നമുക്കെല്ലാവർക്കും അറിയാം. ചാലക്കുടിയെ ഇതുപോലെ സ്നേഹിച്ച നമ്മുടെ ഒരു സഹോദരനാണ് കലാഭവൻ മണി. ഇവിടെ സുന്ദരേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഇതുപോലെ കലാകാര കേരളം ഏറ്റെടുത്തൊരു കലാകാരൻ വേറെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ സ്വാക്ക് എന്ന് പറയുന്ന സംഘടന ചാലക്കുടിയിലെ കലാകാരന്മാരുടെ സംഘടനയായി പ്രവർത്തിക്കുമ്പോൾ തന്നെ.